ഗൈസ്, ഇപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ളൊരു പാർട്ട് ടൈം ഏണിംഗ് ആപ്പ് പരിചയപ്പെടുത്തി തരികയാണ്. അതായത് സർവീസ് ചെയ്യാം, ടാസ്കുകൾ ചെയ്യാം, നിങ്ങൾക്കതുകൂടാതെ ഗെയിംസ് കളിക്കാം. ഗെയിംസ് കളിക്കേണ്ട കാര്യമില്ല, ആ ഒരു ആപ്ലിക്കേഷൻസ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിരുന്നാൽ മതി. അത് ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്തുകൊണ്ട് വെച്ചുകൊണ്ട് മാത്രം ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷൻ കൂടിയാണിത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാടധികം ടാസ്കുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് സോർട്ട് ചെയ്തെടുത്ത് അത് മാത്രം യൂസ് ചെയ്തുകൊണ്ട് ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. പേയ്മെൻ്റ് ഒക്കെ പക്കാ ഷുവറാണ്. കുറേ നാളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. 10 ലക്ഷത്തിലധികം ആൾക്കാർ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ പേയ്മെൻറ്റ് പ്രൂഫ് എല്ലാം വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം വീഡിയോ ഫുള്ളായിട്ട് കാണുക. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിനകത്ത് നിങ്ങൾക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ലൈവായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതേപോലെ തന്നെ പേയ്മെൻറ്റ് നമ്മൾക്ക് UPIലേക്ക് വരുന്നുണ്ട്. ഫോൺ പേ, ഗൂഗിൾ പേ എല്ലാത്തിനകത്തേക്കും പേയ്മെൻറ്റ് നിങ്ങൾക്ക് UPI ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് പേയ്മെൻറ്റ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, സിമ്പിൾ ആൻഡ് സെക്യൂർ ആണ്, പക്ക അടിപൊളി സാധനമാണ്. സോ ആരും മിസ് ചെയ്ത് കളയരുത്. ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ട കാര്യം നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളുക. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക. നമ്മുടെ ടെലിഗ്രാം ചാനൽ അല്ലെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എല്ലാത്തിനും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. സോ ഇനി കൂടുതൽ പറഞ്ഞ് താമസിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ ആപ്ലിക്കേഷൻ്റെ പേരാണ് ക്യാഷ് നിഞ്ച എന്നുള്ളത്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിലേക്കായിരിക്കും പോവുക. അവിടെ നിങ്ങൾക്ക് നോക്കി കാണാം ആപ്ലിക്കേഷൻ ഒരു 10 ലക്ഷത്തിലധികം ആൾക്കാർ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള കാര്യം അവിടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അവിടെയായിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ പെർമിഷൻ കൊടുക്കുക. പെർമിഷൻ കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരെ പോകുന്നത് അതിൻ്റെ മെയിൻ ഇൻ്റർഫേസിലേക്കായിരിക്കും. അതായത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഇൻ്റർഫേസ്. അവിടെയായിട്ട് നിങ്ങൾക്ക് ചോദിക്കുന്നതാണ് കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട്, നിങ്ങളുടെ ഫോണിലുള്ള ഗൂഗിൾ അക്കൗണ്ട്സ് വരും. അതിൽ ഒരെണ്ണം സെലക്ട് ചെയ്ത് അത് വെച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കയറുക എന്നുള്ളതാണ്. രജിസ്റ്റർ ചെയ്ത് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് 100 കോയിൻസ് സൈൻ ബോണസ് ആയിട്ട് കിട്ടും. കോയിൻസിനൊക്കെ നല്ല വാല്യൂസ് വരുന്നുണ്ട്. അത്യാവശ്യം നിങ്ങളെ പറ്റിക്കാത്ത രീതിയിൽ തന്നെ തരുന്നുണ്ട്. 100 കോയിൻസ് നിങ്ങൾക്ക് സൈൻ ബോണസ് ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് ആദ്യമേ തന്നെ കാണാൻ പറ്റും ഇവിടെ പ്ലേ ഗെയിംസ് എന്നുള്ള, അതാണ് പ്ലേ ഗെയിംസിൻ്റെ ഒരു ഓപ്ഷൻ. അതായത് നിങ്ങൾ ഗെയിംസ് പ്ലേ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആദ്യമേ തന്നെ അതിനകത്ത് ആക്ടിവേറ്റ് നോ കൊടുക്കണം. അതിനുശേഷം ആ ഒരു പെർമിഷൻ എനേബിൾ ചെയ്ത് കൊടുക്കണം കേട്ടോ ആപ്ലിക്കേഷൻ്റെ. അപ്പം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ നിങ്ങൾ ഗെയിം കളിക്കേണ്ട കാര്യമില്ല. ഏത് ആപ്ലിക്കേഷനാണോ അത് ഓപ്പൺ ചെയ്ത് ഓരോ മിനിറ്റിനകം നിങ്ങൾക്ക് കോയിൻസ് കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതായിരിക്കും ഒരുപാടധികം. ഇപ്പോൾ ഒരു 3 എണ്ണം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോന്ന് ഓരോന്ന് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് അടുത്തടുത്ത ടാസ്കുകൾ വരുന്നതായിരിക്കും. ഞാനിപ്പോൾ നൗക്രി എന്ന് പറഞ്ഞൊരു സംഭവമാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും 1 മിനിറ്റ് കളിച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്നത് 3 കോയിൻസ് കിട്ടുന്നതാണ്. എന്ന് വെച്ചാൽ കളിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ചുമ്മാ ആപ്പ് ഓപ്പൺ ചെയ്ത് വെച്ചിരുന്നാൽ മതി. അപ്പം അങ്ങനെ 211 കോയിൻസ് വരെ ടോട്ടൽ കിട്ടും. അതായത് ഓരോ മിനിറ്റ് വെച്ച് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് മാക്സിമം 211 കോയിൻസ് വരെ അവർ തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ താഴെയായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആ പറഞ്ഞ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറയും. അത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. രജിസ്റ്റർ പോലും ചെയ്യേണ്ട ആവശ്യമില്ല. ചുമ്മാ ആപ്പ് ഓപ്പൺ ചെയ്ത് താണ്ട ഈ ഒരു ഇൻ്റർഫേസിലങ്ങ് ഇട്ട് വെച്ചേക്കാം, മാറ്റി കൊണ്ട് വെക്കുക. ഓരോ മിനിറ്റ് കൂടുമ്പോഴും കോയിൻസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ നിങ്ങൾക്ക് അപ്പം തന്നെ കോയിൻസ് ആഡ് ആവണമെന്നില്ല. നിങ്ങൾ പിന്നെ ചെയ്യേണ്ട കാര്യം ആപ്പിൽ ആപ്പ് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യുക. ആ ആപ്പ് ക്ലോസ് ചെയ്യുക. നമ്മുടെ ഈ ഒരു മെയിൻ ആപ്പ് ക്ലോസ് ചെയ്തിട്ട് ഈ ഒരു മെയിൻ ആപ്പിലേക്ക് കയറുമ്പോഴത്തേക്കും കോയിൻസ് ആഡായെന്നും പറഞ്ഞ് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ആഡ് ആവുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പണി ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ ഇതിനകത്ത് മാറ്റി അങ്ങ് വെച്ചേക്കുക, പരിപാടി കഴിഞ്ഞു, സംഭവം സിമ്പിളാണ്. പിന്നെ നിങ്ങൾക്ക് മേളിലായിട്ട് ഒരുപാടധികം ഓഫേഴ്സ് കാണാൻ പറ്റും. അതെല്ലാം ഓരോ ഓഫേഴ്സാണ്. ആ ഓഫേഴ്സിനകത്ത് തന്നെ ഒരു 10-20 ഓഫേഴ്സ് അല്ലാതെ കാണും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഏണിങ് ഓഫേഴ്സ് ഈ ഒരു ഓപ്ഷൻസിനകത്ത് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് സർവേസിനകത്തും 4 ഓപ്ഷൻസ് ഉണ്ട്. ആ 4 ഓപ്ഷൻസിനകത്തും കുറേ സർവേസ് ഉണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഒരു ഓപ്ഷൻ എടുത്ത് കാണിക്കുകയാണ്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു സർവേ ചെയ്ത് കഴിഞ്ഞാൽ 2100 കോയിൻസ്, 1500 കോയിൻസ്, അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. സർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്. അവർ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, ജനറൽ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, എല്ലാം മറ്റേ GK കണക്കത്തൊന്നുമല്ല, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതൊക്കെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ ആൻസർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരു 10 മിനിറ്റൊക്കെ കാണത്തുള്ളൂ. നല്ല രീതിയിൽ കോയിൻസ് ഏൺ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഇഷ്ടംപോലെ ആൾക്കാർ സർവേ വഴിയൊക്കെയാണ് ഏൺ ചെയ്യുന്നത്. സർവേ ഒരു അടിപൊളി ഓപ്ഷനാണ്. അതേപോലെ തന്നെ ആ ഒരു പ്ലേ ഗെയിംസ് ഓപ്ഷനും അടിപൊളിയാണ്. നമുക്ക് സമയത്തിനനുസരിച്ച് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് Ads കണ്ടുകൊണ്ട് ഏൺ ചെയ്യാൻ പറ്റും. Ads എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വാച്ച് ആൻഡ് ഏൺ എന്ന് പറഞ്ഞ ഓപ്ഷനകത്താണ് അത് വരുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ കുറേ അധികം കാണാൻ പറ്റും. അതിനകത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കയറിയതിന് ശേഷം അതിനകത്തൊക്കെ നമ്മൾ ഇതേപോലെ ഓരോരോ വീഡിയോസ് കാണുമ്പോഴത്തേക്കും ആ വീഡിയോസിനനുസരിച്ച് നമ്മൾ എത്ര സമയം കണ്ടു അതിനൊക്കെ അനുസരിച്ച് നമുക്ക് നമ്മുടെ കോയിൻസ് ആഡ് ചെയ്ത് തരുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് റെഫർ ഏണിംഗ് സിസ്റ്റം ഉണ്ട്. നമുക്ക് റെഫർ ചെയ്യാം, നമ്മുടെ ഫ്രണ്ട്സിന് നമ്മളെ ലിങ്ക് അയച്ചു കൊടുക്കാം. നമ്മൾ ലിങ്ക് അയച്ചു കൊടുത്ത് അവർ നമ്മളെ ലിങ്ക് വഴി കയറി അവരിതിനകത്ത് ടാസ്ക് ചെയ്യുമ്പോൾ അതിൻ്റെ 10% നമുക്ക് കിട്ടും. ഓക്കെ, അങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പം അത് നല്ലൊരു ഏണിംഗ് ഓപ്ഷൻസ് ആണ്. അപ്പം ഇത്രയും അധികം ഏണിംഗ് ഓപ്ഷൻസ് ഉള്ളൊരു കിടിലൻ ആപ്ലിക്കേഷനാണിത്. അപ്പോൾ ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വാലറ്റിലേക്ക് പോകാം. വാലറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വിഡ്രോ ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നിങ്ങൾ ആദ്യമേ നിങ്ങളെ കൺട്രി സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇന്ത്യ ആയതുകൊണ്ട് ഇന്ത്യ സെലക്ട് ചെയ്തു. അതിനുശേഷം UPI ID, mobile number, full name ഇതെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് പ്രൊസീഡ് ഞെക്കി കഴിഞ്ഞാൽ നേരെ നമ്മുടെ വിഡ്രോ ഓപ്ഷനിലേക്കായിരിക്കും പോവുക. അപ്പോൾ നിങ്ങളുടെ ഗൂഗിൾ പേ ആണോ ഫോൺ പേ ആണോ Paytm ആണോ ഏതാണോ UPI ID, ആ UPI ID നിങ്ങളവിടെ കൊടുത്തതിന് ശേഷം വേണം സബ്മിറ്റ് ചെയ്യാൻ. അതിലേക്കായിരിക്കും ക്യാഷ് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും 25 രൂപ നമ്മൾ വിഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ 4000 കോയിൻസ് വേണം. 50 രൂപ വിഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ 7500 കോയിൻസ് വേണം. 15,000 കോയിൻസ് ഉണ്ടെങ്കിൽ 100 രൂപ വിഡ്രോ ചെയ്യാം. 22,500 കോയിൻസ് ഉണ്ടെങ്കിൽ 150 വിഡ്രോ ചെയ്യാം. അങ്ങനെയാണ് ഇതിനകത്തെ മെയിൻ വിഷയങ്ങൾ വരുന്നത്. 37,000 കോയിൻസ് ഉണ്ടെങ്കിൽ 250 വിഡ്രോ ചെയ്യാം. ഇതിനകത്ത് മാക്സിമം വരുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ 250 ആണ്. 250 ഓൾറെഡി വിഡ്രോ അടിച്ച് അതിൻ്റെ പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. പേയ്മെൻറ്റ് പ്രൂഫും വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് നിങ്ങൾ ആരും സംശയിക്കേണ്ട കാര്യമില്ല, 250 കിട്ടുമോ എന്നോ ഇല്ലയോ എന്നുള്ളത് ഒക്കെ പക്കയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ ഒന്ന് ഗെയിം സെക്ഷനിലേക്ക് പോയി കാണിച്ചു തരാം. ഗെയിം സെക്ഷനകത്ത് നമ്മളിപ്പം ചെയ്തത് മൈ ഗെയിംസിൽ വന്ന് കിടക്കും കേട്ടോ. കാറ്റലോഗിലാണ് ഓരോ ഗെയിംസിൻ്റെ ഇത് വരുന്നത്. നമ്മളിപ്പം ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മൈ ഗെയിംസിൽ വന്ന് കിടക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും എനിക്കൊരു 6 കോയിൻസ് ആഡ് ആയിട്ടുണ്ട്. ഞാനൊരു 2 മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചു. ഒരു മിനിറ്റിന് 3 കോയിൻസ് വെച്ച് കിട്ടുമെന്നാണ് ഈ ഒരു ആപ്പിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പം ഞാൻ 2 മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചായിരുന്നു. എന്നിട്ട് ആപ്പ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും ഇതേപോലെ 6 കോയിൻസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും കോയിൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ പ്ലേ now എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് കഴിഞ്ഞാൽ നേരെ ആ ഒരു ആപ്പിലേക്ക് പോകും. അവിടെ വീണ്ടും നിങ്ങളിങ്ങനെ ഫോൺ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഓരോ മിനിറ്റ് തോറും നമുക്കിങ്ങനെ കോയിൻസ് ആഡ് ആയിക്കൊണ്ടിരിക്കും. മാക്സിമം അവിടെ പറഞ്ഞിരിക്കുന്ന 211 ആ 211 വരെ നിങ്ങൾക്ക് കിട്ടും മാക്സിമം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പണി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്രയും കോയിൻസ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഒരു പണിയുമില്ല, ജസ്റ്റ് ചുമ്മാ ഫോൺ അവിടെ ഇരിക്കുകയും ചെയ്യും, നിങ്ങൾ നിങ്ങളെ പണി ചെയ്യുകയും ചെയ്യാം. സിമ്പിളാണ്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും മെയ് 9-ന് കിട്ടിയ, മെയ് 9 കേട്ടോ, ലേറ്റസ്റ്റ് പ്രൂഫാണ്. മെയ് 9-ന് കിട്ടിയ 50 രൂപയുടെ പ്രൂഫാണ്. ആപ്പിൻ്റെ പേര് സഹിതമാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഇന്ത്യ പേയ്മെൻറ്റ് കണ്ടോ, 50 രൂപ. അതുകൂടാതെ നിങ്ങൾ ചോദിക്കും 250 ഫേക്ക് അല്ലെന്ന്, അല്ലാതെ നിങ്ങൾക്ക് കാണാൻ പറ്റും പേയ്മെൻറ്റ് ഫ്രം ക്യാഷ് ഇന്ത്യ എന്ന് പറഞ്ഞ് 250 പ്രൂഫ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പക്ക അടിപൊളി സാധനമാണ്. നിങ്ങളുടെ UPI IDയിലേക്ക് പേയ്മെൻറ്റ് കറക്റ്റായിട്ട് വരികയും ചെയ്യും. നിങ്ങൾ കൊടുക്കുന്ന UPI ID ഏതാണോ ആ UPI ID കറക്റ്റായിട്ട് നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു UPI IDയിലേക്ക് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പേയ്മെൻറ്റ് കിട്ടും. അതായത് ഫോൺ പേയിലാണോ ഗൂഗിൾ പേയിലാണോ പേ ടി എമ്മിലാണോ നിങ്ങൾക്കൊരു UPI ID ഉണ്ടോ ആ UPI IDയിലേക്ക് കിട്ടും. UPI ID നിങ്ങൾക്ക് എടുക്കാൻ അറിഞ്ഞുകൂടെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കിടപ്പുണ്ട്. അതൊക്കെ സിമ്പിളാണ്, എല്ലാവർക്കും UPI ID നമ്പറൊക്കെ അറിയാനൊക്കെ പറ്റും. എല്ലാവർക്കും UPI ID ഉണ്ട്, ആരും ക്രിയേറ്റ് പോലും ചെയ്യേണ്ട. കാരണം ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എമ്മോ ഒക്കെ ഉള്ളവരാണ് നിങ്ങൾ. അപ്പം അതിനകത്തൊക്കെ ഓട്ടോമാറ്റിക്കലി അതിനകത്തൊക്കെ UPI ID ഉണ്ട്. അപ്പം എടുക്കാൻ അറിഞ്ഞുകൂടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അതേപോലെ തന്നെ ആപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. അതേപോലെ തന്നെ ടെലിഗ്രാമിൻ്റെ ലിങ്കും വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്. ടെലിഗ്രാമിൽ വാട്സാപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ഗുണം ഞാൻ പറഞ്ഞുതരാം. അവിടെ നമ്മൾ വീഡിയോ ചെയ്യാത്ത ഒരുപാടധികം ആപ്ലിക്കേഷൻസിൻ്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ അവിടെ ലിങ്ക് ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതുവഴി ഏൺ ചെയ്യാൻ പറ്റും. ചുമ്മാ ജോയിൻ ചെയ്ത് നിങ്ങളെ സമയം കളയുകയല്ല. നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഉപകാരങ്ങൾ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അത് ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. സോ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവരും മസ്റ്റായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. സോ പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്തോളൂ. പേയ്മെൻറ്റ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൂഫ് അയച്ചു തരാം വാട്സാപ്പിൽ. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അടിപൊളി വീഡിയോസ് ഇനി മുതൽ വരുന്നതായിരിക്കും നമ്മുടെ ഏണിംഗ് വീഡിയോസ്. സോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. സോ ഇത്രയേ ഉള്ളൂ പറയാൻ. അപ്പം ഇതിൽ നല്ല വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും കാണാം. Good bye.